ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു ലോങ് വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. പക്ഷെ ഇന്ന് ഒരു യാത്രാ വിവരണം ഒന്നുമല്ല, ഒരു ചെറിയൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. ഞാൻ വാങ്ങിയൊരു സാധനമാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റിലേക്ക് കടക്കാം. നമുക്ക് സാധാരണ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ ചാർജറിന്റെ അറ്റം ദാ ഇങ്ങനെ പൊട്ടിപ്പോകുന്നത്. പ്രത്യേകിച്ച് ഐഫോൺ കേബിളിലാണെങ്കിൽ നമ്മൾ ഇത്രയും വിലയൊക്കെ കൊടുത്ത് വാങ്ങുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു കേബിളാണ് മിക്കവാറും വരുന്നത്. എൻ്റെ ഫോൺ ഇപ്പം വാങ്ങിയിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, 6 മാസം 7 മാസം ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് കേബിളിന്റെ ഈ അറ്റം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു പരിഹാരം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ, പുതിയ കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷെ എനിക്കതൊരു ഭയങ്കര സംഭവം തന്നെയായിരുന്നു. ഈ ഒരു ചാർജർ കേബിൾ പ്രൊട്ടക്ടറാണ്. അത് വെറും ചാർജർ കേബിൾ പ്രൊട്ടക്ടർ അല്ല, അത് നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു സാധനമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടോളൂ. ഇതിൻ്റെ വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് ഒക്കെയാണ്, അടിപൊളി. എനിക്ക് ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഇഷ്ടമായതുകൊണ്ട് എനിക്കിതൊക്കെ വളരെ ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് ഞാനിതാ ഈ ഒരു ഡിസൈനാണ് ഞാൻ വാങ്ങിച്ചത്. കാണിക്കാം. ഈ പാക്കേജിനകത്ത് 4 സാധനങ്ങളാണുള്ളത്. ഇതാണ് ഫസ്റ്റ്. ഞാൻ ഈ ഒരു ഡിസൈനാണ് സെലക്ട് ചെയ്തത്. ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളതായതുകൊണ്ട്. ഇത് നമ്മുടെ പിക്കാച്ചു ആണെന്ന് തോന്നുന്നു അല്ലേ? പിക്കാച്ചുവിൻ്റെ ഒരു ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഈ സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അഡാപ്റ്ററിന്റെ കവറാണ്. ഈ അഡാപ്റ്റർ ആണെങ്കിൽ ഈ വെള്ള ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്ക് പിടിക്കും. അപ്പൊ അതിന് പകരം ഇതിലേക്ക് ഇത് കണ്ടോ, ഇതിന് നമ്മൾ കേബിൾ കുത്താനുള്ള പോയിന്റ് ഇവിടെ ഉണ്ട്, പോർട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ ഈ സാധനം ഇതിനകത്ത് ഇങ്ങനെ അങ്ങ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡാപ്റ്ററിനൊരു പുതിയ മുഖം, പുതിയ മുഖം, പുതിയ മുഖം കിട്ടി. ഓക്കെ, ഇനി ഇത് പെട്ടെന്ന് അഴുക്കാവത്തില്ല, ഇത് വാഷബിളും കൂടെയാണ്. രണ്ടാമത്തെ സാധനമാണ് ഇതാ, ഇതാണ്. ഇത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ഇത് നമ്മുടെ കേബിൾ പ്രൊട്ടക്ടറാണ്. ഈ കേബിള് ഇതിനകത്തേക്ക് ഇങ്ങനെ ചുറ്റി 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 വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേബിൾ അങ്ങ് പ്രൊട്ടക്റ്റ് ആവും. കണ്ടോ? പക്ഷെ ഇത് മാത്രമാണ് വലിയൊരു ടാസ്ക്, ചെറിയ ടാസ്ക് അല്ല, വലിയ ടാസ്ക് തന്നെയാണ്. ഇതിങ്ങനെ ഞാൻ കുറച്ച് ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതാ ഇത്രയും ചുറ്റാനും ഉണ്ട്. ഓക്കെ, അപ്പൊ അത് ചുറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ കേബിള് കുറച്ച് സ്ട്രോങ് ആവും. ഈ പാക്കേജിലെ മൂന്നാമത്തെ ഐറ്റം ഇതാണ്. നമ്മുടെ ക്യൂട്ടായിട്ടുള്ള പിക്കാച്ചുവിൻ്റെ ഫേസ് ആണ്. ഇത് ഈ പൊട്ടിയ ഭാഗം പ്രൊട്ടക്ട് ചെയ്യാനുള്ളതാണ്. ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് ഇതുണ്ടോ, അപ്പം ഇത് നല്ല ഭംഗിയായി. ഇനി ഇത് ഒടിഞ്ഞു പോവോ പൊട്ടിപ്പോവോ ഒന്നുമില്ല, കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ നിൽക്കും. ഇനി നാലാമതൊരു ഐറ്റം കൂടെ ഉണ്ട്, അതാണ് ഈ ഒരു ടാഗ്. ഇതിപ്പം നമുക്ക് ഈ കേബിൾ എല്ലാം കൂടി ഇങ്ങനെ ചുരുട്ടി നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പം ഇങ്ങനെ അങ്ങ് ടാഗ് ചെയ്ത് ഇടാൻ പറ്റും. അതിനുള്ള സാധനമാണ് കണ്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊരു പാക്കേജ് ആയിരുന്നു. കണ്ടപ്പോൾ എനിക്ക് വളരെ അങ്ങ് ഇഷ്ടം തോന്നി. പിന്നെ കുറേ ഡിസൈൻസ് ഉണ്ട്, ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതിന്റെ റേറ്റ് ആണ് വെറും 199 രൂപ. 199 രൂപയ്ക്ക് നമുക്കൊരു കിടിലൻ സംഭവമല്ലേ ഇത്. ഇത് എൻ്റെ ഇഷ്ടമാണ് മഞ്ഞ കളറ്. ഇതിന് എല്ലാത്തരം കാർട്ടൂൺ ക്യാരക്ടേഴ്സും അല്ലാതെ സാധാരണ എന്നെ പോലെയുള്ള കുട്ടിക്കളി ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ സാധാരണ അങ്ങനെ വലിയ ഡിസൈനൊന്നും ഇല്ലാത്ത സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ആകെ കൂടെ നമ്മുടെ കേബിളിനൊരു പുതിയ ലുക്ക് കിട്ടുന്നുണ്ട് ഇല്ലേ? അത് തന്നെയല്ലേ വലിയൊരു കാര്യം. എല്ലാവരും ചേഞ്ച് അല്ലേ അന്വേഷിക്കുന്നത്. അപ്പൊ ഒരു ചേഞ്ച് ആണ് ഈ ഒരു സംഭവം. ഇതിന് വളരെയധികം സേഫ്റ്റി കൊടുക്കുന്ന ഒരു സാധനമാണ്, പൊട്ടിപ്പോവാതെ സൂക്ഷിക്കും. അപ്പൊ എൻ്റെ ഈ ഐഫോൺ കേബിളും ഈ അഡാപ്റ്ററും പുതിയൊരു ലുക്കിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഐഫോൺ ഉള്ളവർ ഐഫോണിന്റെ ഒറിജിനൽ കേബിൾ പുറത്തുനിന്ന് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ 1700 രൂപ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു 200 രൂപ മുടക്കി നമ്മളിങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും പൊട്ടാതെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. ഇപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും ഒന്ന് വാങ്ങി നോക്കണം.
ഇതിലാകെ ഒരു വലിയ പണിയായിട്ട് തോന്നിയത് ഈ കേബിളിനെ ഒന്ന് റാപ്പ് ചെയ്യുന്നതാണ്. ഈ സ്പ്രിങ് പോലത്തെ ഈ ഒരു സാധനത്തിനകത്ത് മൊത്തം കേബിൾ ചുറ്റിയെടുക്കണം. അത് കുറച്ച് സമയത്തെ പണിയായിരുന്നു. കാരണം ഒരു നീറ്റായിട്ട് ചുറ്റി കിട്ടാനായിട്ട് ഇത്തിരി സമയമെടുത്തു. പക്ഷെ പിന്നെ അതിന് നമ്മൾ എളുപ്പ വഴിയൊക്കെ കണ്ടുപിടിച്ചു. പാപ്പുക്കുട്ടനും എൻ്റെ കൂടെ ഇതിനകത്ത് കൂടി ഇത് മുഴുവനും കവർ ചെയ്തെടുത്തു. ഇനി അതെ പ്രോഡക്റ്റ് നോക്കിക്കോളൂ. പ്രോഡക്റ്റ് കാണിക്കാം. ഇതാണ് ആമസോണിനകത്തുണ്ടായിരുന്ന സാധനം. ഇനി എൻ്റെ ഐഫോൺ കേബിൾ ഇതാ. ഇത് ഫൈനൽ ലുക്കാണ്, ഫിനിഷ്ഡ് ലുക്ക്.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം.